സഹോദരന്മാരെ, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവുക എന്നുള്ളത് ഏതൊരാളുടെയും വലിയ അഭിലാഷമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ജോലി ചെയ്യുന്നതും പഠനങ്ങൾ, വലിയ വലിയ പഠനം നടത്തിയിട്ട് മികവുറ്റുള്ള ജോലിയിലേക്ക് ഉയരാൻ വേണ്ടി ശ്രമിക്കുന്നതും. അങ്ങനെ ഓരോ മനുഷ്യരുടെയും ജീവിതത്തിന്റെ ആധികാരികത, അവരുടെ ലക്ഷ്യം, ആധികാരികമായ ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ ഐശ്വര്യപൂർണമായ ജീവിതം ലഭിക്കുക എന്നുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ന് പലർക്കും ഐശ്വര്യപൂർവമായ ജീവിതം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇരിക്കട്ടെ, ഇന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ പോകുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഐശ്വര്യപൂർവമായ ജീവിതം കരസ്ഥമാക്കാനുള്ള ഒറ്റ മൂലിയാണ്. ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിച്ച് ലോകത്തെമ്പാടും വിജ്ഞാനത്തിന്റെ വിളക്കുമാടത്തിന് തീ കൊളുത്തിയിട്ടുള്ള ഒരു വിശ്വ പണ്ഡിതനായിരുന്നു മഹാനരാകുന്ന അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുമ. അവിടുന്ന് ലോകത്തോട് വിട പറയാനിരിക്കുന്ന സമയം പ്രിയപ്പെട്ട അന്നത്തെ ഖലീഫയായിരുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. കടന്നു വന്നിട്ട് ചോദിച്ചു, എന്തെങ്കിലും വേവലാതികൾ പറയാനുണ്ടോ? മരിക്കാൻ കിടക്കില്ലേ? എന്തെങ്കിലും ആവലാതികൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താനുണ്ടോ? ഖലീഫയാണ് വന്നത്. അപ്പോൾ മഹാനരാകുന്ന ഇബ്നു മസ്ഊദ് അങ്ങ് പറഞ്ഞു, ഇല്ല, എനിക്ക് ദുനൂബി, എൻ്റെ പാപങ്ങൾ, അതാണ് എനിക്ക് ആകെയുള്ള. അദ്ദേഹത്തിന്റെ എളിമയുടെ വർത്തമാനമാണ്. സുബ്ഹാനല്ലാഹ്. ഉടനെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ ചോദിച്ചു, മാ തഷ്തഹി, ഇതുവരെ തഷ്തക്കി എന്നാണ് ചോദിച്ചെങ്കിൽ മാ തഷ്തഹി, അമാ തഷ്തഹി, എന്താ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അപ്പോ ഇബ്നു മസ്ഊദ് തങ്ങളിൽ നിന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ ലക്ഷ്യമിടുന്നത് മരണമാസന്നമായി കിടക്കുന്ന പ്രിയപ്പെട്ട ഇബ്നു മസ്ഊദ് തങ്ങൾക്ക് പ്രിയപ്പെട്ട പെൺമക്കളുണ്ട്. ആ പെൺമക്കളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടെ അത് പ്രത്യേകമായി വ്യക്തമാക്കാതെ ചോദിക്കുകയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ. പക്ഷേ ഇബ്നു മസ്ഊദ് തങ്ങൾ വീണ്ടും മാ തഷ്തഹി എന്ന ചോദ്യത്തിനും അവിടുന്ന് മറുപടി പറഞ്ഞു, ഞാൻ പ്രതീക്ഷിക്കുന്ന റഹ്മത്ത് റബ്ബി, എൻ്റെ റബ്ബിന്റെ റഹ്മത്താണ് എനിക്ക് പ്രതീക്ഷ വേണ്ടത്, ആഗ്രഹിക്കുന്നത് അതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഉസ്മാൻ അഫ്ഫാൻ തങ്ങൾ വീണ്ടും ഉത്തരം കിട്ടണമല്ലോ, എൻ്റെ ചോദ്യം ഇതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഓഡിയൻസിൽ നിന്ന് ആ ഉത്തരം കിട്ടണം. അങ്ങനെ വീണ്ടും മഹാനരാകുന്ന ഉസ്മാൻ അഫ്ഫാൻ തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും അല ആമുലക്ക അത്വാ, നിങ്ങൾക്ക് എന്തെങ്കിലും തരാൻ വേണ്ടി ഞാൻ കൽപ്പിച്ചോട്ടെ? ആമുറലക്ക ബി അത്വാ, എന്തെങ്കിലും നൽകാൻ വേണ്ടി ഞാൻ എൻ്റെ ഖജനാവിൽ എന്തെങ്കിലും എടുത്ത് നിങ്ങൾക്ക് നൽകാൻ വേണ്ടി ഞാൻ കൽപ്പിച്ചോട്ടെ എന്ന് പ്രത്യേകം വെളിവാക്കി അങ്ങനെ ചോദിച്ചപ്പോ മഹാനുഭാവൻ പറഞ്ഞു, ലാ ഹാജത്ത് ലീ ഫി, എനിക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഉസ്മാൻ അഫ്ഫാൻ തങ്ങൾ വീണ്ടും ഇത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, യക്കൂനു ലിബനാതിക മിൻ ബഅദക്, നിങ്ങൾ മരിച്ചാലും നിങ്ങളുടെ പെൺമക്കൾക്ക് എന്തെങ്കിലും ഉണ്ടായിക്കോട്ടെ, ഒരു ഡെപ്പോസിറ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ഖലീഫയല്ലേ, ഖജനാവിൽ നിന്ന് പൊതു ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മുതലിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ തരാം. അപ്പോ മഹാനരാകുന്ന ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, അത് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും നമ്മൾ കോറിയിട്ടിരിക്കണം. ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞാണ്, എൻ്റെ പെൺമക്കളോട് സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാൻ വേണ്ടി ഞാൻ കൽപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞിട്ട് മരണമാസന്നമായി കിടക്കുന്ന ഇബ്നു മസ്ഊദ് തങ്ങൾ പറയാണ്, ഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ നബി തങ്ങളെ ഞാൻ കേട്ടിട്ടുണ്ട്, യഖൂൽ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, മൻ ഖറഅ സൂറത്തുൽ വാഖിഅ കുല്ല ലൈല ലം തുസിബ്ഹു ഫാഖത്തൻ അബദ. ആരെങ്കിലും എല്ലാ ദിവസവും സൂറത്തുൽ വാഖിഅ ഓതിക്കഴിഞ്ഞാൽ, എല്ലാ ദിവസവും രാത്രി സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നവനാണോ നിങ്ങൾ, ലം തുസിബുഹു ഫാഖത്തൻ അബദ, അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും ഇല്ലായ്മ പിടിപെടുകയില്ല. സുബ്ഹാനല്ലാഹ്. കടക്കാര് വലഞ്ഞുകൊണ്ട് വീട് വളഞ്ഞ് പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത എത്ര ആളുകളെ അറിയാം നമുക്ക്. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സൊസൈറ്റിയിൽ വലിയ ബിസിനസ്മാന്മാരായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒന്നുമില്ലാണ്ട് വട്ടപൂജ്യമായി പുറത്തിറങ്ങാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന എത്ര ആളുകളുണ്ട് സഹോദരങ്ങളെ. വിദേശത്ത് വലിയ കമ്പനിയിൽ ജോലിയായിരുന്നു, പെട്ടെന്ന് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്ന പല സുഹൃത്തുക്കളെയും അറിയുന്നവനാണ് ഞാൻ. അങ്ങനെ പലരും പലരും പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയം നമ്മുടെ ജീവിതത്തിൽ ഇല്ലായ്മകളോ വല്ലായ്മകളോ ഇല്ലാതെ സുഖസമ്പൂർണമായ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? മരണമാസന്നമായി കിടക്കുന്ന ഇബ്നു മസ്ഊദ് തങ്ങൾ വളരെ ധൈര്യസമേതം പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ പെൺമക്കൾക്ക്, എൻ്റെ മക്കൾ ഞാൻ മരിച്ചാലും അവർ വഴിയാധാരമായി പോകുകയില്ല, അവർക്ക് നല്ലൊരു സൂറത്ത്, ഒരു ഒറ്റമൂലി ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്നവരോട്, ആധുനിക കാലഘട്ടത്തിൽ വളരെയേറെ സാമ്പത്തികമായി ഭദ്രതകളൊക്കെ വളരെയേറെ സൂക്ഷിക്കേണ്ട ഒരു സമയം കൂടെയാണ്. എത്രയെത്ര ആളുകൾ, ഈ അടുത്തൊരു കൂട്ടുകാരൻ വല്ലാത്തൊരു പ്രയാസം പറഞ്ഞു. തൻ്റെ ഫാമിലിയിൽപ്പെട്ടൊരു അംഗം ഒരു വിസ തരാമെന്ന് പറഞ്ഞ് ഒരാൾ, ഒരു കൊല്ലക്കാരനോ പാലപ്പുഴക്കാരനോ ഒരാൾ, പേരൊന്നും എനിക്കറിയില്ല, ഞാൻ പറയുന്നില്ല, അദ്ദേഹം എന്തോ പറഞ്ഞ് ഫോൺ വിളിച്ച് പറ്റിച്ചു. അങ്ങനെ 40ഓളം ആളുകളിൽ നിന്ന് ഇദ്ദേഹം വിസയ്ക്ക് വേണ്ടിയിട്ട് 1.5 ലക്ഷം രൂപ വെച്ച് മേടിച്ചു. സുബ്ഹാനല്ലാഹ്, ഇന്ന് 40 ലക്ഷത്തോളം രൂപയുടെ കടത്തിലാണ്. 40ഓ 25ഓ ഏതോ ലക്ഷം, അത്രയും ലക്ഷത്തിന്റെ കടത്തിലാണ് ഞാൻ. ഇങ്ങനെ സഹോദരന്മാരെ, ലോകത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന വളരെയേറെ വാർത്തകളും ഇങ്ങനെ പ്രയാസകരമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്തരം ബുദ്ധിമുട്ടുകളിലോ പ്രയാസങ്ങളിലോ അകപ്പെടാതിരിക്കാൻ ഡെയിലി ഒരു 10 മിനിറ്റ് വേണ്ട, 5 മിനിറ്റ് വേണ്ട, ഏറിയാൽ മാക്സിമം ഒരു 5 മിനിറ്റ് സമയമെടുത്തിട്ട് ഒരു സൂറത്തുൽ വാഖിഅ ഓതിക്കൂടെ പ്രിയങ്ങളെ? ഇൻഷാ അല്ലാഹ് റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ്.